വയനാടിൻ്റെ നിയുക്ത MP Priyanka ഗാന്ധിയുടെ സത്യപ്രതിജ്ഞ ഇന്ന് നടക്കുകയാണ്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമായിരിക്കും പ്രിയങ്ക ആദ്യം സഭയിൽ ഉന്നയിക്കുന്ന വിഷയമെന്ന് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC Venugopal പറഞ്ഞിട്ടുണ്ട്. ഏതു ഭാഷയും എളുപ്പത്തിൽ വഴങ്ങുന്ന പ്രിയങ്ക മലയാള പഠനവും പതിയെ ആരംഭിച്ചതായാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി കൂടി ലോക്സഭയിൽ എത്തുന്നത് നെഹ്റു കുടുംബത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യത്തിൽ പുതിയ ചരിത്രം കുറിക്കുകയാണ്. ഇതാദ്യമായാണ് കുടുംബത്തിലെ 3 അംഗങ്ങൾ ഒരേ സമയം പാർലമെൻറ്റ് അംഗങ്ങളാവുന്നത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ സഹോദരൻ രാഹുൽ ഗാന്ധിയുടെ ശബ്ദത്തിന് പ്രിയങ്കയുടെ സാന്നിധ്യം കരുത്ത് കൂട്ടുമെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ കണക്കുകൂട്ടൽ. രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ രാഹുൽ ഗാന്ധിയേക്കാൾ BJP ഭയക്കുന്നത് പ്രിയങ്കയെ ആണ്. കുറച്ച് വാക്കുകൾ മാത്രം ഉപയോഗിച്ചുള്ള എന്നാൽ മൂർച്ചയേറിയ പ്രിയങ്കയുടെ കടന്നാക്രമണം BJPയെ പലതവണ പ്രതിരോധത്തിൽ ആക്കിയിട്ടുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കരുത്ത് തെളിയിച്ച കോൺഗ്രസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പാർലമെന്റിൽ യുദ്ധമുഖം തുറന്നിരിക്കുന്ന ഈ ഘട്ടത്തിലാണ് പ്രിയങ്ക ഗാന്ധിയുടെ അരങ്ങേറ്റം. ജനങ്ങളുടെ അടിസ്ഥാന വിഷയങ്ങളിൽ കേന്ദ്രീകരിച്ച് തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയ പ്രിയങ്ക ഗാന്ധി വയനാടിനായി എത്ര ശബ്ദമുയർത്തും എന്നതാണ് മലയാളികൾ ഉറ്റുനോക്കുന്നത്. ഈ മാസം 25 മുതൽ ഡിസംബർ 20 വരെയാണ് പാർലമെന്റ് സമ്മേളനം നടക്കുന്നത്. ഭരണഘടന രൂപവൽക്കരിച്ചതിൻ്റെ 75-ാം വാർഷികം പ്രമാണിച്ച് 26-ന് പഴയ പാർലമെന്റ് മന്ദിരത്തിലെ സെൻട്രൽ ഹാളിൽ സംയുക്ത സമ്മേളനവും ചേരുന്നുണ്ട്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ 4 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ് കന്നി അങ്കത്തിൽ പ്രിയങ്ക ഗാന്ധി വിജയിച്ചു കയറിയത്. വയനാട്ടിൽ 2024 രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ ലഭിച്ച ഭൂരിപക്ഷം മറികടന്നുകൊണ്ടാണ് പ്രിയങ്കയുടെ ഈ മിന്നുന്ന വിജയം. വലിയ തെരഞ്ഞെടുപ്പ് ചരിത്രമൊന്നും അവകാശപ്പെടാനില്ലാത്ത വയനാടിൻ്റെ ചരിത്രം മാറിയത് 2019 രാഹുൽ ഗാന്ധിയുടെ വരവോടെയാണ്. 2024 രാഹുൽ ഗാന്ധി പിൻവാങ്ങിയതോടെ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിലെ ആദ്യ ഉപതെരഞ്ഞെടുപ്പിനും കളമൊരുങ്ങി. രാഹുൽ ഗാന്ധി സ്ഥാനമൊഴിയുമ്പോൾ പകരം ആര് എന്ന ചോദ്യത്തിന് പ്രിയങ്ക എന്ന ഒരുത്തരമേ ഉണ്ടായിരുന്നുള്ളൂ. രാഹുൽ ഗാന്ധി തന്നെയാണ് വയനാട് ഞാൻ എൻ്റെ സഹോദരിയെ ഏൽപ്പിക്കുന്നു എന്ന പ്രസ്താവന നടത്തിയതും അത് പിന്നീട് ജനങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കുറവ് വോട്ട് രേഖപ്പെടുത്തിയ തെരഞ്ഞെടുപ്പായിട്ട് പോലും പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസും ഗംഭീര പ്രകടനമാണ് വയനാട്ടിൽ കാഴ്ചവെച്ചത്. രാജ്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത രണ്ട് മഹാത്മാക്കളുടെ പിന്മുറക്കാർ എന്നത് തന്നെ പ്രിയങ്കയ്ക്ക് നൽകിയ മൈലേജ് ചെറുതുമല്ല. രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുന്ന കാര്യം മറച്ചുവെച്ച് വയനാടിനെ കബളിപ്പിച്ചെന്നും 5 കൊല്ലം MP ആയിരുന്നിട്ടും വയനാട്ടിൽ അതിഥിയായി മാത്രം വന്നുപോയെന്നും അതേപോലെ പ്രിയങ്കയും വയനാടിനൊപ്പം നിൽക്കില്ലെന്നും എതിരാളികൾ പ്രചരിപ്പിച്ചിട്ടും വോട്ടർമാരുടെ മനസ്സ് ഒട്ടും തന്നെ മാറിയില്ല. ഇനി വയനാടിൻ്റെ MP ആയ പ്രിയങ്കയ്ക്ക് മുന്നിൽ വെല്ലുവിളികൾ ഏറെയാണ്. വയനാടിന് വേണ്ടി കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ രാഹുൽ ഗാന്ധിക്കായില്ല എന്ന വിമർശനം പലയിടങ്ങളിൽ നിന്നും ഉയർന്നിരുന്നു. വിസിറ്റിംഗ് MP എന്ന പേരും ചർച്ചയായി മാറി. വയനാടിന് ഇനി 2 MP-മാരുടെ സേവനം ഉണ്ടാവുമെന്ന രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ കൊണ്ട് മാത്രം മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് പിടിച്ചു നിൽക്കാനാവില്ല.
പാർലമെന്റ് അംഗമായി എങ്ങനെ അവർക്ക് ശോഭിക്കാനാകും എന്നതും മണ്ഡലം ഉറ്റുനോക്കുകയാണ്. BJP സർക്കാർ ഭരിക്കുന്ന ഈ കാലത്ത് മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പണം എത്തിക്കലും പ്രിയങ്കയുടെ മുന്നിലെ വലിയൊരു വെല്ലുവിളി തന്നെയാണ്.